ഹലോ, അപ്പോൾ ദേ സ്കൂളൊക്കെ തുറന്നതേ മോള് സ്കൂളിലോട്ട് പോവാണ്. അപ്പോൾ ഇവർക്ക് രാവിലെയാണ് ടീച്ചർ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നത് യൂണിഫോം ഇട്ടുകൊണ്ട് വേണം പോകാനെന്ന്. അപ്പോൾ പിന്നെ അച്ചാച്ചനും ചാച്ചനും സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ നടന്നാണ് പോയത്. അച്ചാച്ചനാണെങ്കിൽ ആലപ്പുഴ വരെ പോകണമായിരുന്നു. പിന്നെ ചാച്ചന് പണിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതേ നടന്ന് പോവാണ്. അപ്പോഴത്തേക്കിനും നടന്നും കൊണ്ട് പോകുന്നത് ഭയങ്കര ടാസ്ക്കാണ്. കാരണം കണ്ട കാടും പടലവും എല്ലാം പറിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കും. പിന്നെ അവളെയും കൊണ്ട് അരമണിക്കൂർ എവിടെയെങ്കിലും നിന്ന് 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 പതുക്കെ പതുക്കെ പോകാനൊക്കത്തുള്ളൂ. അപ്പോൾ വഴിയോരത്ത് കുറച്ച് പൂവുണ്ട്, പൂ പറിച്ചു കൊടുത്തു. അപ്പോൾ ഒരു പൂ പറിച്ചപ്പോൾ അതിന് ഇതളില്ലെന്നും പറഞ്ഞ് എന്നെക്കൊണ്ട് വേറൊരു പൂവും പറിപ്പിച്ച് പിന്നെ ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്നു പോയി. അപ്പോൾ തന്നെ ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുടയൊക്കെ എടുത്തുകൊണ്ടാണ് പോയത്. അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റൊക്കെ ഉണ്ട്. പക്ഷേ ഇന്നലെ രാത്രിയിലൊക്കെ ചെറുതായിട്ടൊന്ന് മഴ പെയ്തപ്പോൾ ഞാൻ ഓർത്തു ചിലപ്പോൾ മഴയായിരിക്കും, കുഴപ്പമൊന്നുമില്ല. ഇത് കണ്ടത്തിലെ വെള്ളമൊക്കെ വറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത നെൽകൃഷി ഇറക്കാൻ വേണ്ടിയാണ്. അപ്പോൾ പിന്നെ മോള് ഭയങ്കര ഓട്ടമായിരുന്നു. ഞങ്ങൾ പിന്നെ നടന്ന് പകുതി ആയപ്പോഴത്തേക്കിനും അവിടെ ദേ തൊഴിലുറപ്പുണ്ടായിരുന്നു. അപ്പം തൊഴിലുറപ്പിലെ ആൻറ്റിമാരും എല്ലാവരും അവിടെ എല്ലാം ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടും നടക്കുന്നത് ഇവരിങ്ങനെ ഞങ്ങളെ നോക്കി വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം എന്നിട്ട് ഞങ്ങൾ നടക്കുകയാണ്. അപ്പോഴത്തേക്കിനും അവരെല്ലാം ഞങ്ങളെ ഇങ്ങനെ നോക്കുന്നു. ഞങ്ങൾ രണ്ടും കൂടെ ഒന്നിച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇവരോർത്ത് ഞങ്ങൾ രണ്ടും കൂടെ നീലേ നീലയിട്ട് എങ്ങോട്ട് പോകുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആളുടെ സ്വഭാവം എല്ലാം മാറി. കാരണം അവൾക്ക് നടക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് എടുക്കാൻ കിടന്ന് വഴി കിടന്ന് കരച്ചിലായിരുന്നു. പിന്നെ ഞാൻ പിന്നെ സമയം വൈകിക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ പെട്ടെന്ന് എടുത്തുകൊണ്ട് വന്നു. ഞങ്ങളൊരു കരാറ് വെച്ചോണ്ടാണ് വരുന്നത്. കാരണം ഞാൻ പറയും ഞാൻ അവിടം വരെ എടുക്കാമെന്ന് പറയും. എന്നിട്ട് അവിടെ ആകുമ്പോഴത്തേക്കിനും അവളെ ഇറങ്ങി പകുതി വഴി നടക്കും. എന്നിട്ട് അവൾ പറയുന്നുണ്ട് അവിടെ എത്തി എന്നെ എടുക്കാൻ പറയും. എന്നിട്ട് ഞാൻ ദേ കുട നിവർത്താൻ നോക്കിയതിന് വഴക്കാണ്. വെറുതെയാണ് ഈ കുടയും കൊണ്ട് വരുന്നത്. കാരണം അവൾ കുട ചൂടത്തില്ല, ചുമ്മാ ഇങ്ങനെ ചുറ്റി ഇങ്ങനെ കൈ പിടിച്ചോണ്ട് വരും. അപ്പം ഞാൻ വഴക്ക് പറയും, കുട എന്തിനാണ് ഇങ്ങനെ കൊണ്ടുവരുന്നത്
ഒക്കെ കൊടുത്തു. അവിടെ വെയിൽ കൊള്ളാനാണെങ്കിൽ പിന്നെ എന്ത് കാര്യത്തിന് ഞാൻ ഈ കുട എടുക്കുന്നത്? കുട എടുക്കത്തില്ലല്ലോ. അപ്പോൾ ഇതാണ് മോളുടെ സ്കൂളിലെ യൂണിഫോം. അവർക്ക് ഓണം കഴിഞ്ഞിട്ടാണ് നമ്മൾ യൂണിഫോം ഇട്ട് തുടങ്ങുന്നത്. അപ്പോൾ യൂണിഫോം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം എല്ലാവരും.
പിന്നെ ഞങ്ങളിതേ പതുക്കെ നടക്കണം. അപ്പോൾ ഒരാൾ വഴക്ക് തുടങ്ങി എടുക്കാൻ പറഞ്ഞിട്ട് ഞാനാണ് വലിയ മൈൻഡൊന്നും കൊടുക്കുന്നില്ല. അപ്പം ഞങ്ങൾ രാവിലെ ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇച്ചിരി ലേറ്റായിരുന്നു. കാരണം അച്ചാച്ചനും ചാച്ചനും സ്ഥലത്തില്ലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് നടന്ന് കൊണ്ടുപോയി വിടണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇച്ചിരി താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ പെട്ടെന്ന് സ്കൂളിലോട്ട് പോകുമായിരുന്നു. പിന്നെ വഴിനീളെ ഇവളുടെ നടപ്പ് കുഞ്ഞല്ലേ അവൾ, പതുക്കെ പതുക്കെയൊക്കെ നടക്കുന്നുള്ളൂ. പിന്നെ ഞാനവിടെ വഴക്ക് സഹിക്കാൻ പറ്റാതെ ഞാനവളെ എടുത്തു. സാധാരണ ഇപ്പോൾ എന്ന് വെച്ചാൽ കുറച്ചൊക്കെ നടക്കുമായിരുന്നു. സ്കൂൾ ഞങ്ങൾ ആദ്യം ഫസ്റ്റ് ടൈമൊക്കെ ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഇവളൊട്ടും നടക്കത്തില്ലായിരുന്നു. ഞാൻ വീട് തൊട്ട് സ്കൂൾ വരെ എടുത്തിട്ടുള്ള ദിവസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാലും ചില സമയങ്ങളിലൊക്കെ നമുക്കും ബുദ്ധിമുട്ടുകളൊക്കെ കാണുമല്ലോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളിതേ അവിടെ സ്കൂളിൻ്റെ അടുത്തൊരു മില്ലുണ്ട്, ആ മില്ലിൻ്റെ അവിടെ എത്തി. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു കുറച്ച് നേരം ഒന്ന് നടക്കാം അവിടെ. അപ്പോൾ അവൾക്കൊരു കടയിൽ കയറണമായിരുന്നു, കുഞ്ഞിന് സ്നാക്സ് മേടിക്കണമായിരുന്നു. അപ്പം അവൾക്ക് അവിടെ ഒരു മുറുക്ക് ഇഷ്ടമാണ്, ടൊമാറ്റോ മുറുക്ക് അവിടെ ഭയങ്കര ഫേവറേറ്റാണ്. അപ്പോൾ അത് ആ കടയിൽ കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു അത് മേടിക്കാമെന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് ഞാൻ അങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോകണം. പിന്നെ ഞങ്ങളിതേ പെട്ടെന്ന് ഈ കടയുടെ അവിടെ വന്നു. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ സ്കൂളിലോട്ട്. പിന്നെ ഞങ്ങൾ കയറി ഞാൻ ദേ മുറുക്കുമൊക്കെ മേടിച്ചു. അവിടെ വെച്ച് തന്നെ പൊട്ടിച്ച് പാത്രത്തിലെല്ലാം ഇട്ട് ഞങ്ങളിതേ വർത്താനമൊക്കെ പറഞ്ഞ് നടന്ന് വരുവാണ്. അപ്പോൾ ഞാൻ പിന്നെ എക്സ്ട്രാ ഒരു ബിസ്ക്കറ്റും കൂടെ മേടിച്ചു. കാരണം ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിനും കഴിക്കാൻ വേണ്ടിയായിരുന്നു. പിന്നെ ഞങ്ങളിതേ വന്നു, നല്ല വെയിലുണ്ടായിരുന്നു, സ്കൂളിൽ വന്നു.
കുട മടക്ക്, കുട മടക്ക്, വാ.
ഓട് ഓട് ഓട്, ഈശ്വര പ്രാർത്ഥന തുടങ്ങി.
അങ്ങനെ ഞങ്ങൾ മോളെ സ്കൂളിലേക്ക് ഞാൻ കയറ്റി വിട്ട് പിന്നെ അവൾക്ക് ടാറ്റയൊക്കെ കൊടുത്തിച്ച് ഞാനും പിന്നെ തിരിച്ചങ്ങനെ വീട്ടിൽ പോയി. അപ്പോൾ ഇതൊരു ചെറിയൊരു വ്ളോഗായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.